മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ പ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. ഇബിലീസ് എന്ന പഹയനെപ്പറ്റി കുഞ്ഞുപാത്തുമ്മ ആദ്യമായി കേൾക്കുന്നത് പള്ളിയിൽ വെച്ചാണ്. അന്നവൾ പള്ളിയിൽ നിസ്കരിക്കാൻ പോയതല്ല. മുസ്ലിം സ്ത്രീക്ക് പുരുഷന്മാരോടൊപ്പം പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പാടില്ലത്രേ. അന്നവൾ പള്ളിയിൽ പോയത് പതിവുപോലെ വഅസ് എന്ന് പറയുന്ന രാപ്രസംഗം കേൾക്കാനാണ്. ഒരു മുസ്ലിയാര് വഅസ് പറയുന്നുണ്ടായിരുന്നു. പള്ളിയുടെ മുമ്പിൽ ഒരു വശത്ത് ഒരു പന്തൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് ഇരിക്കാനാണ്. അവിടെ ഇരുന്നാൽ ഒന്നും കാണാൻ വയ്യായിരുന്നു. ആ പന്തലിൽ ഇരുന്ന് ആണ് കുഞ്ഞുപാത്തുമ്മ ശൈത്താനെ ഇബിലീസ് എന്ന് പഹയനെപ്പറ്റി കേട്ടത്. മുസ്ലിയാക്കന്മാരുടെ പള്ളിയിൽ വെച്ചുള്ള രാപ്രസംഗങ്ങളിൽ നിന്നാണ് മുസ്ലിം സമുദായം മതകാര്യങ്ങൾ മിക്കപ്പോഴും പഠിക്കുന്നത്. മുസ്ലിയാര് ഉച്ചത്തിൽ ഈണക്കത്തോടെ ഇബിലീസിനെപ്പറ്റി പറഞ്ഞു. അത് മുഴുവനും കുഞ്ഞുപാത്തുമ്മക്ക് നല്ല ഓർമ്മയുണ്ട്. ഇബിലീസ് എന്ന പഹയൻ ആരംഭത്തിൽ അതിപ്രധാനിയായ ഒരു മലക്കായിരുന്നു. ദൈവദൂതൻ. റബ്ബുൽആലമീനായ തമ്പുരാന്റെ തിരുസന്നിധിയിൽ സ്വർഗത്തിലങ്ങനെ കഴിഞ്ഞു വരുന്ന കാലത്ത് ഒരു സംഭവമുണ്ടായി. ഭൂമിയുടെയും മറ്റു സൃഷ്ടിക്കും മുമ്പാണ്. ഐതിഹ്യം ഇങ്ങനെ പോകുന്നു. എല്ലാറ്റിലും മുമ്പ് അല്ലാഹു മുഹമ്മദ് നബിയുടെ ഒളിവിനെ സൃഷ്ടിച്ചു. ഈ അറിവിനെ അവിടെ നിന്നും കിട്ടി. ഖുർആനിൽ ഉള്ളതെല്ലാം മുസ്ലിയാക്കന്മാരോട് ആരും ചോദിച്ചിരുന്നില്ല. കേട്ടത് വിശ്വസിക്കും. ഏതായാലും ഒളിവിന്റെ സൃഷ്ടിക്കും ശേഷം അനന്തകോടി യുഗങ്ങൾ കഴിഞ്ഞുപോയി. പിന്നീട് ഭൂമിയെയും നക്ഷത്രങ്ങളെയും സൂര്യചന്ദ്രന്മാരെയും സൃഷ്ടിച്ചു. എല്ലാ പ്രപഞ്ചങ്ങളെയും മുഹമ്മദ് നബിയുടെ ഒളിവിന്റെ 3 തുള്ളി വിയർപ്പിൽ നിന്നും മറ്റും ജീവജാലങ്ങളെ സൃഷ്ടിച്ചു. അതിൽ ആദ്യത്തെ മനുഷ്യനായത് ആദം നബിയാണ്.